ഹായ് കൂട്ടുകാർ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world-ലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ചെറിയൊരു കൃഷി, ചെറിയ പൊന്നാങ്കണ്ണി നടാൻ പോവുക. ആ പൊന്നാങ്കണ്ണി നടുന്നത് നിങ്ങളൊന്ന് കണ്ടു നോക്കി. സ്ഥലമില്ലാത്തവർക്കും കുറഞ്ഞ സ്ഥലമുള്ളവർക്കൊക്കെ എങ്ങനെ കൃഷി ചെയ്യാന്നുള്ളത് അതിൽ നമുക്ക് മനസ്സിലാവും. എന്നാ വേണ്ടി നമ്മൾ കാണാൻ കണ്ടില്ലേ, ഇതിലാ ഞാൻ നടാൻ പോകുന്നത്. ഇത് എന്റെ പാത്തിയാ. വെള്ളം ഒലിച്ചു പോകാൻ വേണ്ടിയിട്ട് ഓടിന്റെ സൈഡിലും വാർപ്പിന്റെ സൈഡിലൊക്കെ വെക്കുന്ന പാത്തി. അപ്പൊ ഇത് അവസാനം വേറെ പാത്തി വെച്ചുകൊണ്ട് ഇത് വേസ്റ്റായി. അപ്പൊ ഞാൻ വിചാരിച്ചു ഇതിങ്ങനെ കട്ട് ചെയ്തിട്ട് തട്ട് തട്ടായി കെട്ടി കൊടുത്തിട്ട് ഇതില് അധികം പൊക്കമില്ലാത്ത അല്ലെങ്കിൽ പരക്കുന്ന ചെടികൾ, കുഞ്ഞ് അധികം വേറൊന്നുമില്ലാത്ത ആ ചെടികളെ നട്ടു കൊടുക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ കട്ട് ചെയ്ത് കയറിൽ ഇങ്ങനെ കെട്ടി തൂക്കിയതാ. കണ്ടില്ലേ, ഇങ്ങനെ കെട്ടി തൂക്കിയിട്ട്. അപ്പൊ ഇത് പൊന്നാങ്കണ്ണിക്ക് ഇത് ധാരാളം, ഇത്ര മണ്ണ് നിറച്ചാ മതി, ഇതിൽ കൊള്ളുന്നത് മതി. കണ്ടോ, ഉഷാറായിട്ട് 1 2 3 4 വേറെ ഉണ്ട്, ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പൊ ഞാൻ ഇതില് ഫസ്റ്റില് മണ്ണ് നിറക്കട്ടെ. ഞാന് മണ്ണിങ്ങ് കൊണ്ടുവന്നതാ മുറ്റത്തേക്ക്. ഇവിടെ മുറ്റൊക്കെ സിമെന്റ് ഇട്ടും കല്ലിട്ടത് കൊണ്ട് ഇത് നിറക്കട്ടെ. നല്ല വളക്കൂറുള്ള മണ്ണ്, അതുകൊണ്ട് വളമൊന്നും ചെയ്യുന്നില്ല. ഇത് കരിയില കമ്പോസ്റ്റാ. അടിച്ചു വാരിയിട്ട് ഒരു സ്ഥലത്ത് തന്നെ കൂട്ടിയിടൂ, അവിടെ മണ്ണിടൂ. അങ്ങനെ മഴ പെയ്ത് ചീഞ്ഞ് വളമായി മാറിയിട്ടുണ്ട്. ഞാനത് നിറച്ചെടുക്കട്ടെ. എനിക്ക് കല്ലുണ്ട്, കല്ലൊക്കെ എടുത്ത് കളയണം. കല്ലും പ്ലാസ്റ്റിക്കും ഉണ്ടെങ്കിൽ കളയണം. പിന്നെ താഴോട്ട് വെള്ളം മുറ്റത്തേക്കാണല്ലോ, അപ്പൊ പിന്നെ കലങ്ങിയ വെള്ളം ഒഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല താഴേക്ക് വീഴുമ്പോൾ. ഞാൻ ഫുള്ള് നിറച്ചിട്ട് കാണിച്ചു തരാം. ഇതാ ഞാൻ ഈ നാലെണ്ണത്തിലും മണ്ണ് നിറച്ചു. ഇനിയാണ് നടാൻ പോകുന്നത്. ഇനി നടാൻ പോവാ. ഇതാണ് നടുന്നത്. ഇത് ഞാൻ വേറൊന്നിന്റെ നിലത്ത് നട്ടേന്ന് പറിച്ചെടുത്തതാ. ഇങ്ങനെ സൂപ്പറായിട്ട് ഇങ്ങനെ കുത്തി കൊടുത്താൽ ഇത് ഉഷാറായിട്ടുണ്ടാവും. പൊന്നാങ്കണ്ണിന്റെ പ്രത്യേകത, അതിന്റെ ഗുണങ്ങളെ പറ്റി പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പൊ ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒന്നാ പൊന്നാങ്കണ്ണി. ഓൺലൈനൊക്കെ എല്ലാരും വരുത്തുന്നത്. ഇത് കണ്ണിന് പൊന്ന. ഇപ്പൊ മക്കളിപ്പോ സ്ഥിരമായിട്ട് മൊബൈലിലാണല്ലോ ഇപ്പൊ എല്ലാവരും ഓൺലൈൻ ക്ലാസ് കുറെ പഠിക്കാനുള്ളത് കൊണ്ട് തന്നെ. അപ്പൊ അവർക്കൊക്കെ ഇത് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഉണ്ടാക്കി കൊടുക്കുന്നത് നല്ലതാ.
ഈ പൊന്നാങ്കണ്ണിയാണെന്ന് ഉറപ്പ് വരുത്താനുള്ള മാർഗം എന്താന്ന് പറഞ്ഞാൽ, ഇത് വെയിലത്താണ് ഉണ്ടാകുന്നതെങ്കിൽ കട്ട ചോപ്പായിരിക്കും, നല്ല ചോപ്പ്. വെയിൽ കൊള്ളാത്ത തണലത്ത് അത് ഉണ്ടാകുന്നതെങ്കിൽ ഇത് പച്ച നിറമായിരിക്കും. എന്റേത് ഇപ്പം വെയിൽ കൊള്ളാത്ത സ്ഥലത്താണ് ഇത് പറിച്ചെടുത്തത്. ഇതാണ് ഈ കളർ വന്നത്. ഇത് ഞാറ് വാങ്ങുമ്പോൾ അങ്ങനെ പരന്നങ്ങനെ ഉണ്ടാവും, ഇഷ്ടം പോലെ ഉണ്ടാവും. ഇടയ്ക്കിടയ്ക്ക് വെട്ടിക്കൊടുത്താൽ മതി. ഇപ്പൊ എല്ലാവരും ഇത് ഭയങ്കര ഡിമാൻഡുള്ള സംഭവം. അപ്പൊ എല്ലാവരും ഇത് ഓൺലൈനൊക്കെ വരുത്തുന്നു കേട്ടപ്പോ ഞാൻ കുറച്ച് ഞാൻ വരുത്തിയതല്ല, എനിക്ക് എന്റെ നാത്തൂൻ തന്നതാ. അപ്പൊ ഞാനങ്ങ് ഉണ്ടാക്കിയപ്പോ അങ്ങനെ ഉഷാറിൽ നിറച്ചുണ്ടാക്കി. ഞാൻ ഫുള്ള് നട്ടിട്ട് കാണിച്ചു തരാം. ഇതാ ഞാൻ നട്ട് കഴിഞ്ഞു, മണ്ണ് നിറച്ച് ഇതാ നട്ട് കണ്ടില്ലേ, എല്ലാത്തിലും ഇതാ ഓരോന്നിലും കുത്തി കുത്തി ഇങ്ങനെ കൊടുത്താൽ ഞാറ് നട്ട പോലെ. ഇതിനധികം മണ്ണിന്റെ ആവശ്യമൊന്നുമില്ല. നന വേണം കേട്ടോ, മഴ പോയാൽ നനക്കണം. ഇതാ ഇതില് ഇതൊക്കെ എന്റെ പഴയതാട്ടോ. എന്താ ഞാൻ കിട്ടുന്ന സ്ഥലത്തൊക്കെ അത് നട്ടുപിടിപ്പിക്കല, എന്താ എന്റെ പണി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത്, അത്രക്ക് ഗുണമുള്ളതാണല്ലോ, നല്ലൊരു ടേസ്റ്റുവാ. അപ്പൊ ഇങ്ങനെയൊക്കെ നമ്മൾ പെണ്ണുങ്ങൾ വിചാരിച്ചാലില്ലേ, ഇതൊക്കെ മക്കൾക്ക് നല്ല ഫ്രഷായത് തീറ്റിക്ക. സ്ഥലമില്ലാന്നും പറഞ്ഞ് മാറി നിൽക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ തൂക്കി അങ്ങ് ഇട്ടാൽ മതി. തൂക്കിയിടാൻ അധികം സ്ഥലമൊന്നും വേണ്ടല്ലോ, കുറച്ചൊരു മനസ്സ് വെക്കണം, എന്നാലിപ്പോ ഇതൊക്കെ നടക്കൂ. ഇതാ ഇവിടെ ഇതാ ഇവിടെ ഒക്കെ ഉണ്ട്. എല്ലാം ഞാനിങ്ങനെ തൂക്കിയിട്ടുണ്ടാക്കല, എനിക്ക് വേറെ സ്ഥലമില്ലാത്തത് കൊണ്ട് ഞാൻ നിങ്ങളങ്ങനെ കാണിക്കുന്നത്. ഇങ്ങനെയും കൃഷി എടുക്കുക എന്നുള്ളത് കണ്ടാൽ നമുക്ക് ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാക്കണം എന്നൊരു തോന്നൽ വരും. ആ തോന്നൽ വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ കാണിക്കുന്നത്. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. അത് ഞാൻ ഇങ്ങനെ വെറുതെ നോക്കി നിൽക്കൂ. ഭയങ്കര ഇഷ്ടമാണ് കൃഷി എടുത്തത്, ഇങ്ങനെ ഇല വരുന്നതും തളിര് വരുന്നത് പൂ വരുന്നത് കാ വരുന്നതും ഒക്കെ കാണാനേ. അപ്പൊ നമുക്ക് കൃഷി ചെയ്യാൻ ഏക്കറ കണക്കിന് സ്ഥലമൊന്നും വേണ്ടാന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? ഇത്രയുള്ള സ്ഥലം മതി, എന്നാ നമുക്ക് ഉഷാറായിട്ടുണ്ടാക്കാം. എൻ്റെ അടുത്ത് വേറെയും കുറേ സ്ഥലത്തുണ്ട്, ഞാനത് കാണിച്ചു തരാൻ. വേറെ സ്ഥലം എന്ന് പറഞ്ഞാൽ തോട്ടത്തിലല്ല, ഇങ്ങനെ തൂക്കിയിട്ടത്. അപ്പോൾ കണ്ടോട്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ കാണിക്കുന്നത്. ഇതൊക്കെ എൻ്റെ പ്ലാസ്റ്റിക് കുപ്പിയാട്ടോ. പ്ലാസ്റ്റിക് കുപ്പി റോട്ടുമ്പോൾ നിറഞ്ഞെടുക്കുന്നുണ്ടാവും. അതങ്ങ് അതിൻ്റെ പള്ളഭാഗം കട്ട് ചെയ്തിട്ട് മണ്ണങ്ങ് നിറച്ച്. ഇതെൻ്റെ പാത്തി. ഒരു പാത്തി കൊണ്ട് ഇത്ര അധികം കിട്ടൂ. പൊന്നാങ്കണ്ണി ഞാൻ നട്ടത് കണ്ടില്ലേ? ഇപ്പൊ എല്ലാരും ഇങ്ങനെയൊക്കെ നടാൻ നോക്കുക കേട്ടോ. എന്നാൽ നമുക്ക് നല്ല വിഷം അടിക്കാത്ത നല്ല ടേസ്റ്റി ഫുഡ് ഫ്രഷായി നമ്മൾ മക്കളെ നമുക്ക് തീറ്റിക്കാലോ. ഒന്നങ്ങ് നട്ടാൽ മതി, പിന്നെ അത് പൊട്ടിച്ച് പൊട്ടിച്ച് ഇങ്ങനെ വേറെ നട്ടാൽ നിറയെ ഉണ്ടാവും. അപ്പോൾ എൻ്റെ വീഡിയോ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.